ചെക്കാ നീ നല്ല തുണികൾ കൊണ്ടേക്കോട്ടാ.
അതാ
ആ
പൂരത്തിന് തിളങ്ങാനുള്ളതാണ് കുഞ്ഞാ. ഇതാ എന്താ ഏ തുള്ളിക്കളിക്കണേ? ഏ
കാളവേല കാളവേലയുടെ ഇത് കാണാനാ? ഏ കാളവേലയുടെ എന്താ അത്?
എന്താ കുഞ്ഞുണ്ണിയുടെ ഒരു സന്തോഷം. ഇതിപ്പോ സന്തോഷം ഫുള്ള് കുഞ്ഞുണ്ണിക്കാണല്ലോ അല്ലേ? സന്തോഷം ഫുള്ള് കുഞ്ഞുണ്ണിക്കാണ്. ഏ എന്താണ് കാളവേലയ്ക്ക് ചാടിക്കളിക്കാൻ വേണ്ടി പോവാണോ?
മതി,
ആ അത് ശരി. ഓ കാളവേലയ്ക്ക് ചാടി കളിക്കാൻ വേണ്ടിട്ടാ പോണത്.
അതൊക്കെ മതി കുട്ടിയെ, അതൊക്കെ മതി.
ആ ട്രൗസർ അത് മതി.
ചെരുപ്പിട്ടോ? ഏ എന്ത്
ആ എങ്ങനെ എങ്ങനെ
അത് കാല് തിരിച്ച് മറിച്ചിട്ടേക്കണേ, എങ്ങനെ ചെരുപ്പിടുക? ഏ ഈ പുറപ്പെട്ട സുകന്യെ.
ഏ പൊന്നൂന്റെ ട്രൗസറോടെ
ഇതാ നല്ലത്.
ഉം അതേ ഉള്ളു അതില് മറ്റേത്.
ട്രൗസറും വേണ്ട ഷർട്ടും വേണ്ടാണ്ട് ഇരിക്കണ.
ഉം ഇട്
കുഞ്ഞൻ പുറപ്പെട്ടു അല്ലേ കുഞ്ഞ?
തല ചീന്തല്ലേടാ
കുഞ്ഞിനെ കുഞ്ഞിനെ മുടി ചെയ്തി കൊടുക്ക്.
തല. എന്താ കൂർക്ക. നാളെ ഗാനമേളയ്ക്ക് പോണ്ടോ ഈ?
നാളെ മറ്റന്നാള്
മറ്റന്നാ ഗാനമേള, നാളെയാണ് ഗാനമേള.
നാളെ എത്ര? തിങ്കളാഴ്ച. തിങ്കളാഴ്ച ഗാനമേളയ്ക്ക് പോണില്ലേ?
നാളെയാണടാ കുഞ്ഞ.
കാളവേല
ഏ കുഞ്ഞുണ്ണി പോണ്ടോ നാളെ ഗാനമേളക്ക്?
കാളവേലേ
കാളവേല എപ്പോഴാ?
കാളവേലേ കാളവേല എൻ മറ്റന്നാ.
ഏയ് ഏയ് തുണി എന്ന് പറയുമ്പോ എണീറ്റ് പായണതാ.
ടാറ്റ ടാറ്റ പോണ്ടേ?
ഇതെന്തിനാണ് സ്കൂൾ ഷൂ ഒക്കെ ഇട്ടിട്ട് പോണ കുട്ടി?
കാലിട്ട് ഇത് നനച്ചക്കണല്ലോ.
ചെരുപ്പിട്ടാ പോരെ?
ഇതെന്താ നനഞ്ഞേക്കണ്? അപ്പൊ ഇത് ഇടാൻ പറ്റില്ല, ചെരുപ്പിട്ടോ?
ആ കഴുകിയതായിരിക്കും, ഉണങ്ങിക്കോളൂ. അതേ
ഇതാണ്ടോ ഏട്ടാ കാല് വേദനിക്കേട്ടാ.
അതവിടെ പോയി കഴിച്ചിട്ട് കഴിഞ്ഞ് ശരി ഉണങ്ങിക്കോളും.
നാട് ഇട്ട്. അപ്പൊ എന്റെ ചെരുപ്പ് അവിടെ? ഇതായി ചെരുപ്പിട്ടാ.
ആ ചെരുപ്പുണ്ട്.
ചെരുപ്പ് പോരെ? ആ എന്നാ ഇട്, നീക്കി.
ഏയ് ആ എന്നാ അതിനിട്ട് കൊടുത്തോ. അതവിടെ പോയിട്ട് കുറച്ച് നേരം ഇപ്പം ചൂടല്ലേ, അപ്പോൾ ഉണങ്ങിക്കോളും.
ഇതോട്ട് ചീ
കുഞ്ഞുണ്ണിയേ അവിടെ പോയിട്ട് അഴിച്ചിട്ട് ആ മേലെ കൊണ്ടിടണം കേട്ടോ. ഷൂ മേലെ വാർപ്പിൻ്റെ മേലെ
മേലെ കൊണ്ടിടണം പറഞ്ഞ മേലെ താഴേക്കല്ല കേട്ടോ.
കേട്ടോ. വാർപ്പിൻ്റെ മേലെ കയറ്റിക്കോ കുറച്ച് നേരം, അപ്പോൾ ഉണങ്ങിക്കോളൂ കേട്ടോ. എന്നാ പൂരത്തിന് ചാടി കളിക്കുമ്പോൾ അല്ലെങ്കിൽ വെള്ളം തെറിക്കും ഇങ്ങനെ
പിന്നെ ഉച്ചയ്ക്ക് കഴിച്ചില്ലടാ.
കേട്ടോ.
ഏ ഈ പുറപ്പിട് കുട്ടികളുടെ കഴിഞ്ഞില്ലേ?
അതാ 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 അതാ.
ഇതാ അവിടെ ചീർപ്പ്, എവിടെ ചീർപ്പ്? ഞാൻ പോയി സ്ഥലം പിടിക്കട്ടേന്ന്.
ഏയ് വെള്ളം
വേണ്ട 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 വേണ്ട.
തല ഒന്നും പിടിക്കണ്ട.
പൊന്നാരി
ഏയ് ഏയ് ടാറ്റ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാലൊരു സന്തോഷം
നാണം.
ചെരുപ്പ് എവിടെ? ചെരുപ്പ് കിട്ടിയില്ലല്ലോ പിന്നെ പിന്നെ
അല്ലേ?
ആ ആ
പൊന്നു
എല്ലാ അതാ ഒന്നല്ലേ ഞാൻ അന്ന് തന്ന സതിയേട്ടനെ റൂമില്.
ആ അങ്ങനത്തെ ഒന്നും കൂടി ഉണ്ടല്ലോ.
എന്നിട്ട് മാം ഒന്ന് റൂമുണ്ടോ?
ആ നാളെ ചാച്ച കിടക്കുന്ന സമയത്ത് അവിടെ
പൊന്നു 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 എവിടേക്കാ പോണ്?
അച്ഛ അവിടെ അത് പഠിക്കുന്നത്.
പൊന്നു എവിടേക്കാ പോണ്? ഏ എവിടേക്കാ പോണ്?
അതിനെ അമ്മോ അച്ഛോ പൊന്നൂസിന് നല്ലൊരു ട്രൗസർ എടുത്താ.
ഏ ചപ്പോ
ആ ട്രൗസർ അവൻ്റെ
ജ്യൂസ് അടിച്ചു.
പൊന്നു ടാറ്റ പോകാറുള്ള മിണ്ടനും കൂടി ഇല്ല.
നല്ലതെടുത്താ. ഏ അവനെ അതും
ഡാ
ഇതെടുത്തല്ലേ?
കൊണ്ടല്ല.
പൊന്നുഷ പൊന്നുഷ പൊന്നു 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 നോക്കി നോക്കി നോക്കണ്.
ഇതുള്ളല്ലേ? ഇതില് ഈ ചെക്കന്മാരിട്ടിട്ടാണിതേ. ഇതാവും. നാല് നാല്. പൊന്നു വാ.
പൊന്നു എവിടേക്കാ പോണ്?
കുഞ്ഞൻ്റെ മുഖത്തും പൗഡർ.
എവിടേക്കാ പോണ്? പൊന്നു എവിടേക്കാ പോണ്? എങ്ങോട്ട് പോണില്ലേ? ആ എങ്ങോട്ടും പോണ്ട കുട്ടി, എങ്ങോട്ടും പോണ്ട കേട്ടോ.
ടാറ്റ പോവാണല്ലേ? ടാറ്റ
എങ്ങോട്ട് പോണ് പൊന്നു? എങ്ങോട്ട് പോണ്?
ടാറ്റ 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 പോവാണ് ടാറ്റ.
ഏയ്
ഇവനൊരു ഷൂ വാങ്ങിയതല്ലേ സതിയേട്ടാ, അതെവിടെ ചോപ്പ്?
ജ്യൂസ് പറഞ്ഞേ.
ഏ
അതെടുത്തിടുന്ന പൂരത്തിന് ചാടാൻ ഷൂ ഉണ്ട്. എങ്ങനെ ചെരുപ്പിട്ട് ചാടിയാ മതിയോ? ചെരുപ്പും കൊണ്ടൊക്കോ കുട്ടി, ചെരുപ്പും കൊണ്ടൊക്കോ, ഷൂ കൊണ്ട് കൊണ്ടൊക്കോ.
പൊന്നേ പൊന്നു
ഇന്ന് നല്ല ആവേശം ഉണ്ടാവും, നാളെ ആകുമ്പോഴേക്കും പിന്നെ അച്ചബാ അച്ചബാ പറയാൻ നിൽക്കും.
ആരാ? പൊന്നുണ്ണിയാണ്.
കുഞ്ഞുണ്ണിയാ പറയാ. എന്താ കുഞ്ഞോ
സന്തോഷം സഹിക്കാൻ പറ്റാണ്ട കുഞ്ഞൻ കളിക്കുന്ന കളികളാണത് അല്ലേ കുഞ്ഞാ? ഏയ്
നമ്മക്ക് പോണ്ടേ?
എവിടെ പൊന്നു പോകുന്നു?
ഏ
എന്താണല്ലേ കുഞ്ഞിൻ്റെ ചാട്ടം.
നമ്മക്ക് പോണ്ടേ പൂരത്തിന്?
പിന്നെ പൂരത്തിന് പോണ്ടേ?
പൂരത്തിനല്ലേ ഇന്ന് പോണ്ടേ?
തല വെച്ചിട്ട് ചെയ്യാ എന്താ ചെയ്യാ?
തലവേദ ആ നല്ല വെയിലത്തേ വന്നിട്ട് ഞങ്ങൾ കാഞ്ഞിരത്തെ കാ കഴുത്തല്ലേ എനിക്ക് കഴുത്തല്ലേ എനിക്ക് മേല് മൊത്തം എനിക്കുണ്ട്, അതൊരു ഉഷാറില്ലാതിരിക്കുന്നത്.
കഴുത്ത് ഭയങ്കര വേദന.
അത് അത് മറ്റേതായിട്ടാണേ, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഏ ഇതാ കണ്ടോ ഇങ്ങനെ ഇട്ടേക്കണത്, ഇത് കടിച്ചു കൂട്ട്.
ഞാൻ കൊറേ കുത്തി നോക്കിയതാ, കയ്യുമ്മടെ കൂട്ടി ഞാൻ.
ഇതാണ്ടോ ഇതാണ്ടോ, മാറ് മാറ് കുഞ്ഞാവേ.
ഞാൻ ഈ ക്രോപ്സ്.
നല്ല കൂട്ടി കൊടുത്തോ.
ആ സ്വർണത്തിനേ തേ പിടിച്ചു.
സ്വർണത്തിന് ഇപ്പൊ നല്ല വില കുറവുള്ള സമയമാണ്.
ഇതിനെ
ആ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ആൾക്കാർ വീട്ടിൽ കൊണ്ടുവന്ന് തരും.
അപ്പുറത്തെ കാലേട്ട് ഇതാണ്ടോ.
നമ്മ ഒരു സമയമാണ്.
എന്റെ വെള്ളി അവിടെ ഇരിക്കണു. ഇതിന്റെ ഉള്ളിൽ സോപ്പിന്റെ ഉള്ളിൽ സോപ്പിന്റെ ഉള്ളിൽ എത്ര
എന്താടാ?
ഏയ് ഏയ് എന്താണ്?
ശ്രദ്ധിച്ചോളൂ കേട്ടോ.
ഏ ഏയ്
എന്താ വെച്ചാ ഇപ്പൊ വില കുറവായത് കൊണ്ടേ കിട്ടിയ ആൾക്കാർ വേഗം തരും ഇല്ലേട്ടാ, വീട്ടിൽ കൊണ്ടുവന്ന് തരും.
ഞാൻ വീട്ടിൽ കൊണ്ടുവന്നേര്, അന്വേഷിച്ചിട്ട് വീട്ടിൽ കൊണ്ടുവന്നേര്.
എന്താ അന്വേഷിച്ചിട്ട് തരും, ആ ചേച്ചി നിങ്ങളുടെ ഇത് പോയിട്ടുണ്ടല്ലോ എന്നുള്ളത്. പക്ഷെ കല്യാണത്തിന് പോയിട്ട് ഇല്ലേ, കല്യാണത്തിന്
ആ ഒരു കുട്ടിക്ക് ഉറക്കമൊക്കെ വരുന്നതാ.
കൽ-
വാ പൊളിക്കുന്നു, വാ പൊളിക്കുന്നു.
സുകന്യ വിരുന്ന് പോവാണ്, വിരുന്ന് വിരുന്ന്
കല്യാണത്തിന് പോയിട്ട്
കല്യാണത്തിന് പോയിട്ടേ ആർക്കും സ്വർണ്ണം ഇല്ലാത്തവരില്ല, ഇഷ്ടം പോലെ സ്വർണ്ണാണ് ലേട്ടാ.
വില കൂടി പറഞ്ഞിട്ട് സ്വർണ്ണം എടുക്കാണ്ടിരിക്കോ?
വില കൂടി പറഞ്ഞിട്ട് ആൾക്കാർ സ്വർണ്ണം ഇപ്പൊ.
സ്വർണത്തിന് സ്വർണം തന്നെ വേണ്ടേ? അതിന് വെള്ളി കൊണ്ടായിട്ടിട്ട് കാര്യമില്ലല്ലോ.
ബാഗ് കുടിക്ക്, ബാഗ് കുടിക്ക്, ബാഗ് കുടിക്ക്, ബാഗ് കുടിക്ക്, കുടിക്ക്, പിടിക്ക്, ബാഗ് കുടിക്ക്, പഠിച്ചോ.
ആ എന്നാ വാ ടാറ്റാ, ഞാൻ പോണു.
ഇല്ലോ.
ഇതാരുടെ ഫോണിന് വേണ്ടേ?
കൊണ്ടുപോയിട്ട് അവര് ഇതിട്ടിട്ട് തന്നാണ്.
ഇതെന്തിനാ റബ്ബർ ഫാൻ ഇട്ടാ നിക്കണേ?
ആ അതൊന്ന് ഒട്ടിച്ചില്ല. അതെന്താ പറയുന്നത്? മൂന്ന് ദിവസം നോക്കിയിട്ട് ഒട്ടിക്കുക, എന്താ പറയുന്നത്?
അത് അവര് ആദ്യം ഇത് ആദ്യം
വേണ്ടോ? ഇപ്പൊ ഇത് പുതിയത് പോലല്ലേ, രണ്ടു ദിവസം കഴിഞ്ഞാൽ ഇതിന്റെ കോലം കാണാട്ടോ. പുതിയതും പഴയതും അല്ല, അതല്ലേ പുതിയതും പഴയതൊക്കെ ഇപ്പൊ കാണാൻ നല്ല രസല്ലേ.
എല്ലാ ഫോണൊക്കെ തന്നെയല്ലേ?
അയ്യോ ചുട്ടിട്ട് വയ്യേ ചുട്ടിട്ട് വയ്യേ പറയില്ലേ. പൊന്നോ അമ്മ ഒരു പൊട്ട് ഇന്ന് എന്താണാവോ കുട്ടിക്ക്?
ഇന്നൊന്നുമല്ല, അവൻ പോവാൻ പുറപ്പെട്ടില്ലേ, വണ്ടി പഠിക്കൽ കണ്ടില്ലേ, അതന്നെ, വേറെ ഒന്നുമല്ല.
ഭയം ഏട്ടാ.
ആ
കൈക്കൂലി വന്നാല് പപ്പൂന് ചോറ് കൊടുത്തില്ലല്ലോ,
എവിടെ? പപ്പുവിന് ചോറ് കൊടുത്തില്ലേ? ഐ കുഞ്ഞുണ്ണിയേ,
എല്ലാം എടുത്തിട്ടില്ലേ? ചോറ്റും പാത്രമൊക്കെ എടുത്തിട്ടില്ലേ?
I I I എന്താ അത്, എന്താ ഒരു സന്തോഷം കണ്ടാ.
വണ്ടി
പൂവാ പൂവാ.
എത്ര രൂപയുടെ മുതലാ
അത് വേനൽക്കാലമൊക്കെ ഞങ്ങൾ തന്നെയാണ്. തുടക്കണ്ട കേട്ടോ, വരപ്പെടും ചിലപ്പോൾ.
ഇതോ?
ആ തുടക്കണ്ട തുടക്കണ്ട, അത് വാഷ് വാഷ് ചെയ്ത് ക്ലീ അല്ല ശരിയാക്കണ്ടാണ്.
എന്താ അതില് നിറച്ച് പൊടിയാ നോക്ക്,
എന്ത് പൊടിയല്ലേ?
പൊടി. ഉം ഏ ഉമ്മ അയക്ക് വയ്യ.
എവിടെ ഉമ്മ?
ഉണ്ണി
ഏ
ആ ഏ
നിന്റെ ഇതിൽ ഞാനത് എടുത്തിട്ടോ?
ഇതാ ഉമ്മ തരാൻ വേണ്ടിട്ട്.
ഏ
ഈ ഒന്ന് മാറി നിന്ന് എൻ്റെ കുട്ടി ഉമ്മ ആയിക്കട്ടെ.
ഉമ്മാക്കി ഒരു മിനിറ്റ് അതിന്റെ
എന്നാ
വേണ്ട വേണ്ടാത്ര.
ഏ
എവിടെ പൊന്നു?
അമ്മ പോയിന്.
ശരി ശരി. ആ
ആ ഉമ്മി എന്നാ
എന്ത് പറഞ്ഞ
ആവൂ ഒതുങ്ങി നിക്കണട്ടോ. ഏ ഏ
എന്ത് പറഞ്ഞ?
ചോറ്റുപാത്രം മറന്നിക്കണു. ആ ഞാൻ പറഞ്ഞ എന്തെങ്കിലും എടുക്കാണ്ട് ടവലെടുത്തോ? യൂണിഫോമിൻ്റെ യൂണിഫോമിൻ്റെ കൂടെ ഇടാനുള്ള ട്രൗസറൊക്കെ എവിടെയാണോ?
ചോറ്റും പാത്രം എടുക്കാൻ പോയിക്കാണേ.
മാത്രം വാവണി എടുത്തില്ലേ?
ഇല്ല അത്ര അതെടുക്കാൻ പോയിക്കണു.
എവിടെയായിരുന്നു കിച്ചോ നീ?
തീറ്റ അതിന്റെ പിന്നെ അതല്ല, അതിന്റെ ഉള്ളിൽ മനസ്സിലായില്ലേ?
കുഞ്ഞാ അതീനിയും തീനിയും വെയിലത്ത് കൂടെ പോണ്ട കേട്ടോ, വെയിൽ കൊണ്ട നല്ല തലവേദന ഉണ്ട്. ഏ ആ തുണി നേരട്.
തുണി
ആറ്റാ ആ
ആ
ടാറ്റ.
അതിന്റെ ബാഗിൽ വെച്ച.
ടാറ്റാ.
അങ്ങനെ വീണ്ടും ഞങ്ങൾ ഒറ്റയ്ക്കായില്ലേട്ടാ.
അതെ, ഇനിയിപ്പോ ഒരു മൂന്ന് നാല് ദിവസം,
ഉം മൂന്നാല് ദിവസമൊന്നുമില്ലേ,
മൂന്ന് ദിവസം എന്തായാലും പൂരം കഴിഞ്ഞിട്ടല്ലേ വരൂ.
ബുധനാഴ്ച വരുള്ളൂ. ഞങ്ങളുടെ തട്ടകത്തിലേ ഉച്ചാറുവേലയാണ് കേട്ടോ, ചൊവ്വാഴ്ച. അപ്പം ഇന്ന് കൈകൊട്ടിക്കളിയുണ്ട്, നാളെ നാടൻ പാട്ടുണ്ട്. ഞാൻ ഇന്നത്തെ വിവരം അറിഞ്ഞിട്ടില്ല കേട്ടോ. അനിയൻ സ്റ്റാറ്റസ് ഇടുമ്പോഴാണ്, അല്ലെങ്കിൽ അനിയൻ പറയുമ്പോഴേ അറിയുള്ളൂ. അപ്പം ഇന്ന് സുകന്യയുടെ വീട് അവിടെ നിന്ന് അടുത്താണ്. അപ്പം അവളുടെ അടുത്ത് അടുത്ത്
അവർക്കാണ് ഏറ്റവും കൂടുതൽ അടുത്ത്, ഏറ്റവും കൂടുതൽ അവർക്കാണ് അടുത്ത്. നമുക്ക് നമ്മുടെ തട്ടകം അവർ തട്ടകമാണ്, പക്ഷേ ഒന്നുകൂടെ അടുത്ത് അവർക്കാണ്.
അപ്പോൾ അവർക്കാണ് കാളവേലയും കാര്യങ്ങളൊക്കെ അവരുടെ ഉമ്മറത്തുനിന്ന് പോകുന്നുണ്ട്. നമ്മുടെ ഇവിടുന്ന് വേലയിന്ന് പോകണില്ല കേട്ടോ. നമുക്ക് വേല കാണണമെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോവുക തന്നെ വേണം. അപ്പം നമ്മുട്ടി വന്നു കഴിഞ്ഞിട്ട് അമ്മൂനിപ്പം മുതൽ ഒരു സ്പെഷ്യൽ ക്ലാസ് ഉണ്ട് കേട്ടോ. നമ്മുടെ ഇവിടെ ഓരോ സെൻറ്ററിൽ വെച്ചിട്ടേ കുറച്ച് കുട്ടികൾക്ക്, പത്താം ക്ലാസ്സിലത്തെ കുട്ടികൾക്ക് രണ്ട് മണി മുതൽ അഞ്ച് മണി വരെ. അപ്പം അതിന് അമ്മുട്ടി പോയിരിക്കുകയാണ്. ഇനി വരുമ്പോഴേക്ക് അഞ്ച് അഞ്ചരയൊക്കെ കേട്ടോ അമ്മ വരുമ്പോൾ. അപ്പം അത് കഴിഞ്ഞിട്ട് വന്നിട്ട് പറ്റിയ പോണമെന്നുണ്ട്. ഞാൻ കാഞ്ഞിരത്ത് പോയിരുന്നു, അമ്മേനെയും ഏടത്തിയമ്മേനെയും ഒക്കെ കണ്ടു കേട്ടോ, എല്ലാവരും കണ്ടു.
കല്യാണത്തിന് പോയി, കല്യാണത്തിന് പോയി.
ഏ ആ എൻ്റെ കൂ എന്താ എൻ്റെ കൂട്ടുകാരെയൊക്കെ കണ്ടു. നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ നമ്മൾ ഒരു വീട്ടിൽ കളിച്ച് വളർന്ന് എങ്ങനെ പറയുക, എന്താ ഞങ്ങളൊരു ആ ഒരു വീട് പോലെ കളിച്ച് വളർന്ന്, അങ്ങനെയല്ല കേട്ടോ, ഒരു വീട്ടിൽ കളിച്ച് വളർന്ന്.
ഒരു വീട്ടിലല്ല, ഒരു വീട് പോലെ. ഏതോ ഒരു വീട്ടിൽ കളിച്ചു വളർന്നവരല്ല.
ഞാൻ ഇന്നമ്മ നമ്മുടെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടില്ലേ, ഇന്നമ്മയുടെ രണ്ടാമത്തെ മകൻ എൻ്റെ അനിയൻ ഉണ്ണി, ഞങ്ങൾ ബിനു, അവൻ്റെ കല്യാണമായിരുന്നു. കല്യാണത്തിന് പോയി. പക്ഷെ അവിടെ എത്തിയപ്പോഴേക്കും
അവിടെ നിന്ന് എനിക്ക് കാണില്ല.
കാണില്ലേ, അയ്യോ എനിക്കിന്ന് വെയിൽ കൊണ്ടിട്ട് വയ്യ തോന്നുന്നു കേട്ടോ. അതാണ് ഓരോരുത്തർ ചടയുന്നത്. അപ്പോൾ ഞങ്ങളൊരു വീട് പോലെ ഞാൻ പറഞ്ഞിട്ടുണ്ട് അച്ചച്ചനെ പറ്റിയിട്ട് ഇന്നമ്മേനെ പറ്റിയിട്ടൊക്കെ നമ്മുടെ വീട്ടിൽ വീഡിയോ കൂടെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ എൻ്റെ അമ്മ പണിക്ക് പോകുമ്പോൾ ഞാൻ എന്താ പണിയൊക്കെ ഒരുങ്ങി കഴിഞ്ഞു വെച്ചാൽ എൻ്റെ വീടിൻ്റെ അപ്പുറത്ത് നല്ല മുളങ്കാടുകളാണ്. അപ്പോൾ അവിടെ അങ്ങനെ അധികം ഇരിക്കായിക്കില്ല. പിന്നെ ഒരു ചെറിയ വഴിയേ ഉള്ളൂ, ഇടവഴിയേ ഉള്ളൂ കേട്ടോ അത് കൂടെ പോകുമ്പോൾ. അപ്പോൾ അവിടെ നമ്മൾ ഒറ്റയ്ക്ക് ഇരിക്കണ്ടേ. പിന്നെ അടച്ചുറപ്പില്ലാത്തൊരു വീടൊക്കെ ആയിരുന്നു, ആലപ്പുര അതിലായിരുന്നു താമസിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ തന്നെ ആയിരിക്കും, ഇന്നമ്മടെ അവിടെ ദീപ ചേച്ചിയുടെ അവിടെയൊക്കെ തന്നെ ആയിരിക്കും. ഇന്ന് കല്യാണത്തിന് പോയിട്ടേ എൻ്റെ കൂട്ടുകാരൊക്കെ എന്താ പറഞ്ഞത് എന്താ പറഞ്ഞത് ഏ നല്ല അഭിപ്രായം പറഞ്ഞു.
നല്ല അഭിപ്രായം തന്നെ പറഞ്ഞത്, നല്ല അഭിപ്രായമല്ല പറഞ്ഞത്.
ഉം. ഇങ്ങനെയൊന്നും മാറുമെന്ന് വിചാരിച്ചിട്ടില്ല. മിണ്ടാണ്ട് നടന്ന ഒരാളാണ്. ഉം. അപ്പം ഇങ്ങനെയൊക്കെ കാണുമ്പോൾ അതിശയം തോന്നുന്നു.
അവര് അവർക്ക് ഭയങ്കര സന്തോഷമായി ഇത്രയും. കാരണം പ്രസിയൊന്നും ഇങ്ങനെ ആയിരുന്നില്ല. പ്രസി എന്താ പ്രസിയുടെ ജീവിത സാഹചര്യങ്ങളും ഇങ്ങനെ ആയിരുന്നില്ല. അനിയേട്ടനോട് പറയുമ്പോൾ അനിയേട്ടന് എന്തെങ്കിലും തോന്നിയോ?
എനിക്കെന്താണ് തോന്നുന്നത്?
ഏ എന്താ നമ്മൾ നമ്മളെ പൊന്തിച്ചു പറയില്ല കേട്ടോ. അവരൊക്കെ പറഞ്ഞിരുന്നു എന്താ വെച്ചാൽ ഞാനൊരു പാവം പിടിച്ചൊരു കുട്ടിയായിരുന്നു. ഇന്നും ഞാൻ പാവത്തിനൊരു കുറവൊന്നുമില്ല കേട്ടോ. കാരണം നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ നമ്മളിങ്ങനെ പറയാറില്ലേ, അങ്ങനെയായിരുന്നു. ഒരു ഒരാളോട് സംസാരിക്കാൻ മടിയുള്ള ഒരാളെ കാണുമ്പോൾ പേടിച്ച് നിന്നിരുന്നൊരു സമയം ഉണ്ടായിരുന്നു. ഉള്ളിക്ക് ആരെങ്കിലും വന്ന് കണ്ടു കഴിഞ്ഞാൽ തലവട്ടം കണ്ടു കഴിഞ്ഞാൽ ഉള്ളിൽ പോയിരിക്കണ ഒരു സമയം ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വന്നു. പ്രസി ഇങ്ങനെ ആവുമെന്ന് വിചാരിച്ചില്ല. അനിയേട്ടനെ അനിയേട്ടനാണ് അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് എന്നൊക്കെ പറഞ്ഞിരുന്നു. സന്തോഷമായില്ലേ? സന്തോഷമായില്ലേ നിങ്ങൾക്ക്?
ഓ, സന്തോഷമായല്ലോ.
ഏ എല്ലാവരും അതാണ് പറഞ്ഞിരുന്നത് കേട്ടോ.
ഉം.
ഫുൾ. കാരണം എന്താ നമ്മുടെ അനുഭവങ്ങളെല്ലാവർക്കും അവിടെ ഉള്ളവർക്കും ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം. അവരൊക്കെ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ ഉമ്മറത്ത് കളിച്ചു വളർന്ന കുട്ടിയാണ് ഇങ്ങനെ ആയി എന്ന് പറയുമ്പോഴേൽ സന്തോഷമേ ഉള്ളൂ, അഭിമാനം തോന്നുന്നുണ്ട് നിൻ്റെ പേരിൽ എന്നൊക്കെ പറയുമ്പോഴല്ലേ നമുക്ക് സത്യം പറയാ എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. അവിടെ വന്ന് കുറേ പേര് നമ്മളെ ഇനിയും വീഡിയോ ഇടണം, ഇനിയും തുടർന്ന് പോകണം, എന്താ ഞങ്ങളിങ്ങനെ പറയുമ്പോൾ ഞങ്ങളുടെ തൊട്ടടുത്ത കുട്ടിയാണ്, ഞങ്ങളുടെ വീട്ടിലൊക്കെ കളിച്ച് വളർന്ന കുട്ടികളാണെന്ന് പറയുമ്പോൾ അതിൽ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. ഞങ്ങൾ ഒരാളോട് പറയുമ്പോഴും ഞങ്ങൾക്കൊരു അഭിമാനം തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അതിൽ പരം സന്തോഷം വേറെ എന്താ ഉള്ളത്. അത് നമ്മുടെ അമ്മയുടെ മുമ്പിലൊക്കെ വെച്ചിട്ട് പറയും പോലെ എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അല്ലേ.
ഉം. അതെ.
വേറെ നമ്മൾ എല്ലാവരും അംഗീകരിച്ചാലും നമ്മുടെ ചുറ്റുവട്ടത്ത് നമ്മളറിയുന്ന ആൾക്കാർ നമ്മൾ നന്നായി എന്ന് പറയുമ്പോൾ അതിന് കിട്ടണ ഒരു സന്തോഷം അത് വേറെ തന്നെയാണ്. ചിലവ് ചെയ്യണം കേട്ടോ എന്ന് പറഞ്ഞു. എന്താ നമ്മളിപ്പോൾ എന്തായാലും ചിലവിനൊക്കെ ചെയ്യണം എന്തെങ്കിലുമൊക്കെ. പിന്നെ നേർച്ചയ്ക്ക് വരണം കേട്ടോ, വരാതിരിക്കരുത് പറഞ്ഞു. പിന്നെ ഞാൻ തടിച്ചു എന്ന് പറഞ്ഞു. ഞാൻ കോല് പോലെ ഒരാളായിരുന്നു, അതിന്നൊക്കെ മാറ്റം വന്നു. നീ എന്തരിയാ കഴിക്കണേ ചോദിച്ചിരുന്നു.
ഉം.
ഞാൻ റേഷൻ കടയിലത്തെ സാധാ അരി, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ അരി പറഞ്ഞു ഞാൻ കേട്ടോ. എനിക്കും ഭയങ്കര സന്തോഷമായി കേട്ടോ. നീ എന്താ നീ എങ്ങനെയടി ഇങ്ങനെയൊക്കെ മാറി എന്നൊക്കെ പറയുമ്പോൾ ഞാൻ അത്രയ്ക്കൊക്കെ മാറിയോ എനിക്കറിയില്ല. മാറിയോ ചേട്ടാ?
ഉം, മാറിയതുകൊണ്ടല്ലേ അവർ പറയുന്നത്, അല്ലെങ്കിൽ പറയോ?
നീ അല്ലേ നീ എങ്ങനെ ഇങ്ങനെയൊക്കെ മാറിയത്, എനിക്കൊന്നും ഇങ്ങനെ നിൻ്റെ മാറ്റം. ഒരാളോട് പ്രസി യൂട്യൂബിലുണ്ടോ, ഏയ് അവൾക്കതിനുള്ളത് ഇതൊന്നുമില്ല, അവളൊന്നും യൂട്യൂബിലുണ്ടാവില്ല, നീ വേറെ ആരെങ്കിലും കണ്ടതായിരിക്കും പറഞ്ഞത്ര. ഏയ് എന്താ രാമൻകുട്ടിയേട്ടൻ്റെ മകളല്ലേ, ഏയ് അവളെന്തായാലും യൂട്യൂബിലുണ്ടാവില്ല, അത് ഉറപ്പാണ് അത് ഉറപ്പാണ് പറഞ്ഞത്ര ബെറ്റ് പിടിച്ചു എന്ന്. എന്നിട്ട് ലാസ്റ്റ് വീഡിയോ കാണിച്ചു കൊടുത്തപ്പോഴത്ര ആ ആ ഇത് പ്രസീതല്ലേ, പ്രസീത യൂട്യൂബിൽ വീഡിയോസൊക്കെ ഇടുന്നത് പറഞ്ഞോന്ന്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം.
എന്താ പറഞ്ഞു വെച്ചാൽ അമ്മ പറയണ പോലെ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മയുടെ കണ്ണൊക്കെ നിറഞ്ഞുട്ടാ. ഞാനെന്താണെന്നറിയോ അവിടുന്ന് വീഡിയോ എടുക്കാതിരുന്നത്, നമ്മൾ പോയി കഴിഞ്ഞിട്ടാണ് കെട്ടൊക്കെ തുടങ്ങിയത്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ കുറേ കാലങ്ങളായിട്ട് നമ്മൾ ആരും കാണാതിരിക്കുമ്പോൾ നമ്മൾ കാണുമ്പോൾ ഇല്ലേ ഓരോരുത്തർ വന്നിങ്ങനെ കയ്യ് പിടിക്കുക വർത്താനം പറയുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മളെന്താണെന്ന് വെച്ചാൽ അവർക്ക് നമ്മൾ മുൻഗണന കൊടുക്കണ്ടേ അല്ലേ. പിന്നെ എറണാകുളത്തുനിന്ന് വന്നവരടക്കം നമ്മൾ അറിയുന്ന ആൾക്കാരാണ് കേട്ടോ. എറണാകുളത്തുനിന്ന് വന്നവരടക്കം ചേച്ചി ചേച്ചിയുടെ വീഡിയോ കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ വന്ന് വർത്താനം പറയുമ്പോൾ നിക്ക് നിക്ക് പിന്നെ എന്താ എടുക്കട്ടെ എന്നിങ്ങനെ പറയുക.
നിൽക്ക് നിൽക്ക് ഞാനൊരു വീഡിയോ എടുക്കട്ടെ എന്ന് പറ്റൂലേ?
അപ്പോൾ നമ്മൾ
അല്ല, അത് വേറെ എവിടെയും പോലെയല്ല. അത് അവരവരുടെ വീട്ടിൽ എപ്പോഴെങ്കിലൊക്കെ പോകുമ്പോൾ ആ പരിചയ കല്യ ആ എപ്പോഴെങ്കിലും പോകുമ്പോഴും അവിടെയുള്ള പഴയ പരിചയങ്ങൾ കാണുകയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ അവരോട് വർത്തമാനം പറയേണ്ട വീഡിയോ എടുത്തു നിന്ന് കഴിഞ്ഞാൽ അപ്പോൾ അവർക്ക് തോന്നില്ലേ ഇവരെന്താണ് ഇങ്ങനെയെന്ന്.
ഇല്ല കയ്യ് പിടിക്കലും നമുക്ക് ബന്ധങ്ങളല്ലേ എന്നാ വേണ്ടത്.
അപ്പോൾ വീഡിയോ അല്ലല്ലോ പ്രധാനം. അപ്പോൾ നമുക്കവിടെ സംസാരിക്കലല്ലേ, ബന്ധങ്ങളല്ലേ.
കല്യാണം കഴിഞ്ഞൊക്കെ ഓരോ ഭാഗത്ത് ഓരോ ഭാഗത്താവുമ്പോൾ പിന്നെ ഇങ്ങനെ ഒരു സമയത്തല്ലേ നമ്മൾ കൂടുള്ളൂ. അപ്പോൾ അങ്ങനെ കൂടുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ പറയാണ്ടാവും വെച്ചിട്ടാ ഇനിയൊരു ഒമ്പത് കൊല്ലം ഇനി പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് വേണ്ടി വരും ചിലപ്പോൾ ഇനിയൊരു കാണുക കേട്ടോ. എത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ടാണെന്നറിയോ ഇപ്പം നമ്മൾ കാണുന്നത്.
അതങ്ങനെ തന്നെ കല്യാണം കഴിച്ച് പോന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കാണലൊക്കെ എല്ലാവരും, അതിപ്പോൾ നിൻ എല്ലാവരുടെ കാര്യം അങ്ങനെ തന്നെ. അതിപ്പോൾ നമ്മുടെ ഒരാളുടെ കാര്യം മാത്രമൊന്നുമല്ല. കല്യാണം കഴിച്ച് പോയവരൊക്കെ അവർ കല്യാണത്തിന് ഒത്തുകൂടിയതാണ്.
ഫോണുണ്ടെന്ന് പറ
അവർ നേരെ മറിച്ച് അവരെപ്പോഴും അവർക്ക് എപ്പോഴും അവിടെ വരാൻ പറ്റുമോ? ഇങ്ങനെ കല്യാണങ്ങൾ ഏതെങ്കിലും ഒരു ബന്ധത്തിൽ അടുത്തോ ഒക്കെ ഉണ്ടാകുമ്പോഴല്ലേ വരാൻ പറ്റുമോ? അപ്പോൾ എല്ലാവരുടെ കഥകളും അങ്ങനെ തന്നെ. കുടുംബമായി കുട്ടികളും കുടുംബമായി ഒരിടത്ത് സെറ്റിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ സ്വന്തം വീട്ടിലേക്കൊരു മടക്കയാത്ര എന്ന് പറയുന്നത് അങ്ങനെയൊക്കെ തന്നെ.
പിന്നെ എന്താ ഒരു ഇതുണ്ട് കേട്ടോ പ്രസി, അത് പറയുമ്പോഴാണ് പ്രസി ജീവിതത്തിൽ അനുഭവിച്ച ഓരോ പാഠങ്ങളാണ് പ്രസി ഇപ്പോൾ ഇവിടെയും നമ്മളിത് കാണിക്കുന്നത്. അതും കൊണ്ടാണ് പ്രസിക്ക് എല്ലാവരെയും സ്നേഹിക്കാൻ കഴിയണത് എന്നുള്ളത് എന്നെ അറിയണവരൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഒരു വിഷമം തോന്നി. കാരണം നമ്മളൊക്കെ കുറേ കാര്യങ്ങളൊക്കെ മറന്നു പോകണം, മറക്കണം, അതൊന്നും നമ്മുടെ ജീവിതത്തിൽ ഇനി ഓർക്കാനേ പാടില്ല എന്ന് വിചാരിക്കും. പക്ഷേ ചില സമയത്ത് അതൊക്കെ ഇങ്ങനെ ഓർക്കൂലേ.
ഒന്നാമത് യാത്ര ചെയ്തിട്ട് മൊക്കപ്പാടെ ആ വെയിലും കൊണ്ട് യാത്ര ചെയ്യുകയൊക്കെ ചെയ്തിട്ട് നമ്മൾ ശരിക്കും ഒരു മണിക്കുള്ള വെയിൽ കണ്ടിട്ടാണ് വന്നത്.
ഒരു മണി കൃത്യം നമ്മൾ രണ്ട് മണിക്ക് അവിടെ നിന്ന് പോന്നു കേട്ടോ. രണ്ട് മണിക്ക് പോന്നു.
ആ ഒരു മണി രണ്ട് മണി സമയത്തുള്ള വെയിൽ കൊണ്ടിട്ട് വന്നതാണ്.
പെരും വെയിൽ അല്ലേ, എന്തൊരു വെയിലാണ്. വെള്ളം കുടിച്ചത് എവിടേക്കാ പോണെന്ന് അറിയില്ല. വെള്ളം കൂടി ദാഹം മാറണേ ഇല്ല, തലവേദനയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ.
ഭയങ്കര തലവേദന.
അപ്പോൾ ഇന്നിപ്പോൾ കുട്ടികളൊക്കെ പോയി, ഇനി ഒച്ചേനൊക്കെ ഒന്നുമില്ലാതെയോ രണ്ട് ദിവസത്തേക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ.
നാളെ കാണാം, ഒന്ന് ഉഷാറായിട്ടൊക്കെ വരാം.